ഹായ്, വയനാട് വരെ പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഞങ്ങളൊരു പേഷ്യൻറ്റിനെ കാണാൻ പോയതായിരുന്നു. അപ്പോൾ ഇറങ്ങി വയനാട് കാണാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഇതൊക്കെ വണ്ടിയിൽ പോകുന്ന വഴിക്ക് കണ്ട കാഴ്ച കേട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായ കാഴ്ചയല്ലേ, ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു കേട്ടോ. എന്തോരം വണ്ടിയാണ് വന്ന് പോയിക്കൊണ്ടിരുന്നതെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ വയനാട്ടിൽ പോകുന്നവർ ഞായറാഴ്ച ദിവസത്തെ യാത്ര ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും നല്ല ട്രാഫിക് ആയിരിക്കും കേട്ടോ. ഒത്തിരി നേരം ചുരത്തി കുടുങ്ങി കിടക്കും. ഈ വലിയ വണ്ടികളൊക്കെ വളവ് തിരിക്കുന്ന നേരങ്ങളിൽ ഫുള്ളും ബ്ലോക്കായിരിക്കും. പിന്നെ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടന് വഴി അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ വേറെ വഴിക്ക് പോയി കേട്ടോ. നേരെ ഇതുവഴി താഴോട്ട് പോകാതെ താഴെ കാണുന്ന ഗ്രീൻ സിറ്റി ആട്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ താജ്മഹലാന്ന് എനിക്ക് തോന്നിപ്പോയി. ഒത്തിരി ആളുകൾ ഇറങ്ങി താഴോട്ടുള്ള കാഴ്ചകളൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ താഴേക്കൂടെ ബസ്സുകളിങ്ങനെ നമ്മുടെ തീ തീപ്പെട്ടി അല്ലല്ലോ, സോപ്പ് പെട്ടി കമത്തി വെച്ചേക്കുന്ന പോലെ പോകുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് കണ്ടാണിത് ഗ്ലാസ് ബ്രിഡ്ജ്. പിന്നെ നമ്മുടെ ബാലി ഊഞ്ഞാലും ഇപ്പോൾ വയനാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സമയം പോലെ ഒരു ദിവസം പോകണമെന്ന് പ്ലാൻ ഇട്ടിട്ടാണ് ഈ യാത്ര തിരിച്ചു വന്നത് കേട്ടോ. റോഡ് സൈഡിൽ നിന്ന് കാണാൻ പറ്റും ഇതൊക്കെ, റോഡ് സൈഡിൽ തന്നെയാണ്. പിന്നെ ഇത് കരിന്തണ്ടൻ്റെ അമ്പലം കേട്ടോ. ഈ വയനാട്ടിൽ കൂടെ പോകുന്ന വണ്ടിയിലുള്ള ആൾക്കാരൊക്കെ നേർച്ചയിടുന്നൊരു സ്ഥലമാണ്. പിന്നെ കുറേ കുരങ്ങുകളെ കാണാൻ പറ്റി. അതിൽ ഞങ്ങൾ ഈ ട്രാഫിക്കിൽ പെട്ട് കിടക്കുമ്പോൾ ഞങ്ങളുടെ പുറകിൽ ഒരു വാഴക്കുല കൊണ്ടുവരുന്ന വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലെ ചേട്ടൻ ഈ പഴുത്ത പഴമൊക്കെ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അരിഞ്ഞു വെച്ചിട്ട് ഈ കുരങ്ങുകൾക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അതുകൾ അടി കൂടുന്നതും തിന്നുന്നത് കാണാൻ നല്ല രസമായിരുന്നു. ആ ട്രാഫിക്കിൽ പെട്ട് കിടന്നപ്പോൾ ശരിക്കും കുറേ നേരം പോയത് ഇതുകളുടെ കളി കണ്ടിട്ടാട്ടോ.